നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം നിലവിൽ വന്നാൽ വെടിനിർത്താമെന്ന് ഹമാസ് രാഷ്ട്രീയ നേതാവ് ഖലീൽ അൽഹയ്യ വാഗ്ദാനം ചെയ്തു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമായാൽ ഹമാസ് ആയുധം താഴെ വച്ച് പൂർണ്ണമായും രാഷ്ട്രീയ പാർട്ടിയെ പരിവർത്തനം ചെയ്യുമെന്നും തുർക്കിയിൽ അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അൽഹയ്യ പറഞ്ഞു. 5 വർഷമോ അതിൽ കൂടുതലോ ഇസ്രയേലുമായി വെടിനിർത്തലിന് തയ്യാറാണെന്നാണ് ഹമാസ് നേതാവ് വ്യക്തമാക്കിയത്. ഇതിനിടെ ശേഷിക്കുന്ന ബന്ദികളെയും വിട്ടയച്ച് ഗാസയിലെ പ്രതിസന്ധി അവസാനിപ്പിക്കണമെന്ന് US ഉൾപ്പെടെ 18 രാജ്യങ്ങൾ ഹമാസിനോട് ആവശ്യപ്പെട്ടു. ഈ രാജ്യങ്ങളിൽ പൗരത്വമുള്ള ബന്ദികളും ഹമാസിന്റെ പിടിയിലുണ്ട്. അതിനിടെ തെക്കൻ ഗാസയിലെ റഫ ആക്രമിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് തന്നെയാണെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഇപ്പോൾ അവിടെയുള്ള പലസ്തീൻകാരെ ഒഴിപ്പിച്ച് മറ്റൊരിടത്ത് താമസിപ്പിക്കാനായി 40,000 ടെന്റുകൾ വാങ്ങിയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വക്താവ് അറിയിച്ചു. റഫയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ ഖാൻ യൂനിസിൽ ഇത്തരം ടെന്റുകൾ വരിവരിയായി വച്ചിരിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. നെതന്യാഹു അനുമതി നൽകുന്ന നിമിഷം റഫയിൽ സൈന്യമിറങ്ങുമെന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ നിലപാട്. 12 ലക്ഷത്തോളം പേർ തിങ്ങി താമസിക്കുന്ന റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ആയിരങ്ങളുടെ കൂട്ടക്കുരുതിക്കാവും വഴിയൊരുക്കുക. എന്നാൽ ഒഴിപ്പിക്കലും ആക്രമണവും ഒരേ സമയം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. അതിനിടെ റഫ ആക്രമണത്തിന് അനുമതി നൽകിയെന്ന വാർത്ത അമേരിക്ക തള്ളി. സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ റഫ ആക്രമണം പാടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി പെന്റഗൺ അറിയിച്ചു. ഈജിപ്ത് ഉൾപ്പെടെ മേഖലയുടെ സുരക്ഷയ്ക്ക് വൻ ഭീഷണിയാകും റഫ ആക്രമണമെന്നാണ് പലസ്തീൻ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന റഫേൽ നിലവിൽ ഗാസയിലുടനീളം ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തെ തുടർന്ന് അഭയം തേടിയ ദശലക്ഷത്തിലധികം പലസ്തീനികൾ താമസിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി നാടുവിടാൻ സാധ്യതകളിൽ പലരും അഗാധമായ ഭയം പ്രകടിപ്പിക്കുകയാണ്. ഗാസയിലെ ദൗത്യങ്ങൾക്കായി 2 റിസർവ് ബ്രിഗേഡുകളെ അണിനിരത്തിയതായി ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. റഫയെ ആക്രമിക്കാനുള്ള ദീർഘകാല പദ്ധതിക്ക് US ഉൾപ്പെടെയുള്ള ഇസ്രയേലിലെ സഖ്യകക്ഷികളിൽ നിന്ന് കടുത്ത എതിർപ്പാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ആയിരക്കണക്കിന് സിവിലിയൻ കൂട്ടമരണത്തിന്റെ കാരണമാകുമെന്നും സഹായ വിതരണത്തെ കൂടുതൽ തടസ്സപ്പെടുത്തുമെന്നും പറഞ്ഞു. ഈജിപ്ഷ്യൻ അതിർത്തിയിലെ പട്ടണത്തിന്റെ സ്ഥാനം കണക്കിലെടുത്ത് റാഫയിലെ ഏത് വലിയ ഗ്രൗണ്ട് ഓപ്പറേഷനും വാഷിംഗ്ടണും കെയ്റോയുമായി ഏകോപിപ്പിക്കേണ്ടതുണ്ട്. ഗാസയിലെ പലസ്തീനികളെ അതിർത്തി കടന്ന് തങ്ങളുടെ പ്രദേശത്തേക്ക് തള്ളിവിടാൻ അനുവദിക്കില്ലെന്ന് ഈജിപ്ത് നേരത്തെ പറഞ്ഞിരുന്നു. റഫയിലേക്ക് നീങ്ങുന്നതിനെതിരെ കെയ്റോ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് വലിയ മാനുഷിക കൂട്ടക്കൊലകൾക്കും നഷ്ടങ്ങൾക്കും വ്യാപകമായ നാശത്തിനും ഇടയാക്കും എന്ന് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് പറഞ്ഞു. ആയിരക്കണക്കിന് സൈനികരെയാണ് റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണത്തിന് ഇസ്രയേൽ സജ്ജമാക്കി നിർത്തിയിരിക്കുന്നത്. ആക്രമണത്തിന് മുന്നോടിയായി റഫയിൽ നിന്ന് പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാൻ 10 മുതൽ 12 പേർ വരെ ഉൾക്കൊള്ളുന്ന 40,000 ടെന്റുകളാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം വാങ്ങിയതെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നു. ഓൺലൈനിൽ പ്രചരിക്കുന്ന ഫൂട്ടേജുകൾ റാഫയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെയുള്ള ഖാൻ യൂനിസിൽ ചതുരാകൃതിയിലുള്ള വെളുത്ത കൂടാരങ്ങൾ നിർത്തിയതായി കാണിക്കുന്നു. സാറ്റലൈറ്റ് കമ്പനിയായ മാക്സൽ ടെക്നോളജീസിന്റെ ചിത്രങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ഖാൻ യൂനിസിൽ ഒഴിഞ്ഞ ഭൂമിയിൽ ടെന്റുകൾ സ്ഥാപിച്ചതായി മനസ്സിലാക്കാൻ സാധിച്ചത്.
റഫേൽ ഇന്നലെ പുലർച്ചെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഒക്ടോബർ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ 34,305 പലസ്തീനുകൾ ഗാസയിൽ കൊല്ലപ്പെട്ടെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 77,293 പേർക്കാണ് പരിക്കേറ്റത്. ന്യൂസ് ഡെസ്ക് malayalivartha.